ഖാലിദ് റഹ്മാന്റെ പുതിയ പടം, അതാണ് ഈ സിനിമയുടെ ഒരു ഇഷ്ടം തോന്നാനുള്ള പ്രധാന കാരണം. പിന്നെ ആലപ്പി ജിംഖാന എന്നൊരു പേര്, ഒരു ആലപ്പുഴക്കാരനായതുകൊണ്ട് ആലപ്പിയിൽ അങ്ങനത്തെ ഒരു ജിംഖാന ഇല്ല, എന്നാലും അതെന്താണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് അറിയാനുള്ള ഒരു കൊതി. പിന്നെ നസ്ലിനോട് അറിയാലോ, എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ നമുക്കും പേഴ്സണലി പുള്ളിയോട് ഭയങ്കര ഇഷ്ടമാണ്. മമ്മൂക്കയുടെ ഒരു ബ്രഹ്മാണ്ഡ സിനിമ റിലീസ് ചെയ്തിട്ടും ഏറ്റവും പെട്ടെന്ന് ടിക്കറ്റ് ഫില്ലായതും ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളതും എല്ലാം ആലപ്പി ജിംഖാനയ്ക്കാണ്. ഖാലിദ് റഹ്മാന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കൺവെൻഷണൽ രീതികളൊക്കെ പൊളിക്കും. അതായത് മുമ്പ് നമ്മൾ സിനിമകളിൽ കണ്ടുകൊണ്ടിരുന്ന, മലയാളത്തിലും മറ്റു സിനിമകളിലും കണ്ടുകൊണ്ടിരുന്ന കുറച്ച് കൺവെൻഷണൽ പരിപാടികളൊക്കെ പുള്ളി പൊളിക്കും. അതിന്റെ കരിക്കും വെള്ളമാണേലും ഉണ്ട, ലവ്, തല്ലുമാല എല്ലാത്തിനും അങ്ങനെയാണ്. പുള്ളിയുടേതായിട്ടുള്ളൊരു വെറൈറ്റി പരിപാടികൾ പുള്ളി കൊണ്ടുവരും. അതിന്റെ റിസൾട്ട് കിട്ടുന്നത് വരെ പുള്ളി ആക്ടേഴ്സിനെ കൊണ്ട് പണിയെടുപ്പിക്കും. ആ പണിയെടുപ്പിക്കൽ ഇതിനകത്ത് കൃത്യമായിട്ട് കാണാറുണ്ട്. നസ്ലിനാണ് ഇതിനകത്ത് പ്രധാന കഥാപാത്രം ചെയ്തിരിക്കുന്നത്. പക്ഷെ നസ്ലിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒരു അഞ്ചാറ് കൂട്ടുകാരന്മാരുടെ ഇടയിൽ ഒരാൾ അങ്ങനെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നസ്ലിനായതുകൊണ്ടും നായകൻ ഒരു ഫ്ലേവർ കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും സാധാരണ ഒരാളെ പോലത്തെ ഒരു ഒരു വ്യക്തി. പല സമയങ്ങളിലും നസ്ലിന് താഴെയും മറ്റാളുകളൊക്കെ മേളിൽ പോകുന്ന സീനുകളാണ് കൂടുതലുണ്ടായിരിക്കുന്നത്. നസ്ലിനേക്കാൾ കൂടുതൽ സ്കോർ ചെയ്യുന്നത് ഗണപതിയും സന്ദീപും ബേബി ജീനും ഒക്കെ ആയിരിക്കും. അവരുടെയൊക്കെ സീനുകളൊക്കെ അടിപൊളിയാണ്. അവർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല സീനുകളും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓവറോൾ എല്ലാവരെയും പങ്കെടുപ്പിച്ചിട്ടുള്ള, എല്ലാവർക്കും സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ള രീതിയിലാണ് പുള്ളി സിനിമ പിടിച്ചിരിക്കുന്നത്. നോർമലി ഉള്ളൊരു സ്പോർട്സ് മൂവി അല്ല, നമ്മൾ നോർമലി ഒരു സ്പോർട്സ് മൂവി കാണുന്നത് പോലെയുള്ള പരിപാടികളോ ഒരു അങ്ങനത്തെ ഒരു റൊമാന്റിഫിക്കേഷൻ പരിപാടികളോ ഒന്നുമല്ല പുള്ളി പിടിച്ചിരിക്കുന്നത്. പുള്ളി വേറൊരു രീതിയിൽ വേറൊരു സ്റ്റൈലിലാണ് സിനിമ പിടിച്ചിരിക്കുന്നത്. പലപ്പോഴും എനിക്ക് തന്നെ തോന്നി, ഇതെന്താ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ അല്ലല്ലോ വരേണ്ടത്, സാധാരണ ഇങ്ങനെ സംഭവിക്കണ്ടേ, നായകൻ എന്താ ഇങ്ങനെ പെരുമാറുന്നത്, നായിക എന്താ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഒരു സംവിധായകന്റെ വിജയം. ഇതിനു മുമ്പ് കാണാത്ത ഒരു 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 എക്സ്പീരിയൻസ് ആണ് നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടുന്നത്. ആലപ്പുഴക്കാരനായതുകൊണ്ട് തന്നെ എനിക്ക് സിനിമ കുറച്ച് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം അവിടുത്തെ നമ്മുടെ സ്ഥലങ്ങളും കാര്യങ്ങളും സക്കറിയ ബസാറിനെ കുറിച്ച് പറയുന്നതും സെൻസി കോളേജിനെ കുറിച്ച് പറയുന്നതൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഇതൊന്നും അല്ലാതെ ഒന്ന് രണ്ട് കിടിലൻ സീനുകൾ സിനിമയിലുണ്ട്. അത് ഏറ്റവും എന്ന് പറഞ്ഞാൽ ഒരു വഞ്ചിപ്പാട്ട് പാടുന്ന ഒരു ഒന്ന് രണ്ട് സീനുകളുണ്ട്. അതിൽ അവസാനം വഞ്ചിപ്പാട്ട് പാടുന്ന ഒരു സീനുണ്ടല്ലോ, ഓ രോമാഞ്ചം. ആ സീൻ ഒരു രോമാഞ്ചം സീനാണ്. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ അനഘയുടെ സീനാണ്. അനഘയുടെ ഒരു ബോക്സിംഗ് സീനുണ്ട്. ആ സമയത്ത് ഒരു പാട്ടുണ്ട്. ആ പാട്ടിന്റെ താളത്തിൽ പുള്ളിക്കാരിയുടെ ഒരു ഒരു ബോക്സിംഗ് പരിപാടി മസ്റ്റ് വാച്ചാണ്. ആ തിയേറ്ററിൽ കണ്ടാൽ നല്ല കീട് ഇമ്പാക്റ്റ് ആയിരിക്കും ആ പരിപാടിക്ക്. അങ്ങനെ മൊത്തത്തിൽ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ക്ലൈമാക്സ് സമയത്തൊക്കെ പ്രഡിക്റ്റബിൾ ആണെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണെങ്കിലും ഒക്കെ ഉണ്ടായ കുറച്ച് സംഭവങ്ങളൊക്കെ മനസ്സിൽ ഭയങ്കര സന്തോഷം തന്നു. എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. അപ്പോൾ ഓക്കെ.